Chithara ഗ്രാമപഞ്ചായത്തിലെ കൊണ്ടോട്ടി വാർഡിലാണ് 15 ഏക്കറോളം പാടശേഖരം മണ്ണിട്ട് നികത്തുന്നത്. സമീപത്തെ ഫാത്തിമ ക്രഷർ ക്വാറിയിലേക്ക് വലിയ വാഹനങ്ങൾ കയറ്റുന്നതിനായാണ് നിലം നികത്തുന്നതെന്നാണ് ആരോപണം. ഇതിനുവേണ്ടി ക്വാറി ഉടമ തന്റെ അധീനതയിലുണ്ടായിരുന്ന പാടശേഖരത്തിന്റെ ഒരു ഭാഗം chithara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് എഴുതി നൽകിയിരുന്നു. തുടർന്നാണ് റോഡ് വീതി കൂട്ടാനെന്ന പേരിൽ നിലം നികത്തുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ രംഗത്തെത്തി.
ഇത് ഏതാണ്ട് 2 മാസത്തോളമായി മണ്ണിട്ട്, പകുതി മണ്ണിട്ട്. ഇപ്പം ഇന്ന് വീണ്ടും ഒന്ന് മാറി നിർത്താണ്, ഒന്ന് മാറി നിർത്താണ്. ഇന്നിപ്പോൾ വീണ്ടും മണ്ണ്, പുതിയ ലോഡ് മണ്ണ് കൊണ്ടിട്ടേക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ പോലീസ് ഒന്ന് നോക്കിയിട്ട് പോയേക്കണം. പക്ഷേ എന്നാൽ യാതൊരുവിധ നടപടി അവരെടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
വില്ലേജ് ഓഫീസറും എല്ലാം അവരെ വില്ലേജ് ഓഫീസറും എല്ലാവരും
വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്ത് എല്ലാ മേഖലയിലും എല്ലാവർക്കും പരാതി കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്.
അവരെ ഇതിലായിട്ടാണ് സംസാരിക്കുന്നത്. വില്ലേജ് പഞ്ചായത്തായാലും പഞ്ചായത്ത് സെക്രട്ടറി ആയാലും എല്ലാം അവരെ ഇതായിട്ടാണ് സംസാരിക്കുന്നത്. നമുക്കൊരു നീതിയും കിട്ടുന്നില്ല. കുട്ടിയൊക്കെ ഈ റോഡിൽ കൂടെ ഈ വലിയ ടോറസ് വരുമ്പോഴത്തേക്ക് കുട്ടിയൊക്കെ സ്കൂളിൽ പോണ പിള്ളേർക്ക് കുട്ടികൾക്കൊന്നും ഈ മദ്രസയിൽ പോകണ്ട, ഇവിടെ അടുത്താണ് മദ്രസ, ആ മദ്രസയിൽ പോകാൻ പോലും ഇവിടെ പറ്റുന്നില്ല. പൊടി പടലങ്ങൾ പിന്നെ അതിനെക്കാട്ടിയും വലിയ ശല്യമാണ്. അതെന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. നമ്മളെ വീടുകൾ തന്നെ ഇവർ വെടി പൊട്ടിക്കുമ്പോൾ കുടുങ്ങി താരയാണ്. 5 അടി അടിക്കാനുള്ള തമര് ഇപ്പോൾ 8 അടിക്കാൻ പിന്നെ അടിച്ച് താക്കുമ്പോഴത്തേക്ക് നമ്മളെ വീടും കാര്യങ്ങളും നമ്മൾ തൊട്ടടുത്താണ്. നമ്മളെ വീടും കാര്യങ്ങളെല്ലാം കുടുങ്ങി താരയാണ്.
തണ്ണീർത്തട പദ്ധതി പ്രകാരം കൃഷിക്കായി മാറ്റിവെച്ച ഭൂമിയാണ് ഈ പാടശേഖരം. മറ്റെന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തണമെങ്കിൽ ഡേറ്റാ ബാങ്കിൽ നിന്നും നിലം ഒഴിവാക്കണമെന്നിരിക്കെയാണ് പാടം മണ്ണിട്ട് നികത്തിയുള്ള റോഡ് നിർമ്മാണം. സൈഡ് വാളിൽ നിന്ന് ഉത്ഭവിച്ച് വാമനാപുരം ആറിലേക്കൊഴുകുന്ന തോടിന്റെ ഒരു ഭാഗം ഉൾപ്പെടെ ക്വാറി മാഫിയ മണ്ണിട്ട് നികത്തിയ നിലയിലാണ്.
പിന്നെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന വയൽ മണ്ണിട്ട് നികത്തി ക്രഷറി തുടങ്ങാൻ വേണ്ടിയിട്ട് സാധാ റോഡിന് വീതി ഉണ്ടാഞ്ഞിട്ടും വീതി കൂട്ടി. ഞങ്ങൾ കുടിക്കാനും കഴുകാനും കുളിക്കാനും ഒന്നിനും ഇപ്പം വെള്ളമില്ല. കുളിച്ചുകൊണ്ടിരുന്ന തോടെല്ലാം മണ്ണിട്ട് നികത്തി കന്നാലി കുളിപ്പിക്കാൻ നിവൃത്തിയില്ല. പിന്നെ പഞ്ചായത്തിൻ്റെ ഒത്താശയോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഇത് നാട്ടുകാർക്ക് വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ വയൽ നടത്തുന്നത്. റോഡ് വികസനമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇടിച്ച് അതുപോലെ തന്നെ ഈ വയലുകൾ ഫുള്ള് നികത്തുകയും ചെയ്തത് കഴിഞ്ഞ വർഷം വരെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അതാണ് ഇവർ നികത്തിയിട്ടിപ്പം തോടുൾപ്പെടെ നികത്തിയത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മളൊരു സഹോദരന് വേണ്ടി വീട് വയ്ക്കുന്നതാണ്. അതിന് വേണ്ടി 7-8 വർഷം അവർ പഞ്ചായത്തും അതും ഇതിനൊക്കെ കയറി ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് അത് പിന്നെ വീട് വയ്ക്കാനായിട്ടുള്ള പുരയിടമായിട്ട് കിട്ടിയത്. അത് അല്ലാതെ തന്നെ ഈ കോറി മാഫിയകൾക്ക് ഇതെങ്ങനെ കിട്ടിയെന്ന് അറിയാൻ വയ്യ. ഇത് വയൽ നികത്താനുള്ള അനുമതി എങ്ങനെ ഈ പണത്തിൻ്റെ രീതിയിലാണോ എങ്ങനെയാണ് കിട്ടിയെന്ന് അറിയാൻ വയ്യ. അതുപോലെ തന്നെ ഇത് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തോട് ഇപ്പം വെട്ടി വിട്ടേക്കുന്നത് വയലിലോട്ടാണ് വെട്ടിയിട്ടേക്കുന്നത്.
അതുകൊണ്ട് ഇവർക്ക് മറ്റുള്ളവർക്ക് കൃഷി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതെങ്കിലും കണ്ട് അധികാരികൾ കണ്ണു തുറക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് chithara പോലീസും മാങ്കോട് വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തി. അനധികൃതമായി ഇട്ട മണ്ണ് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.